ഓണം ഇങ്ങെത്താറായി. ഓണച്ചന്തകളും ആരംഭിക്കാറായി. വരുന്ന ഓഗസ്റ്റ് 25-ന് ഓണച്ചന്തകൾ ആരംഭിക്കുകയും ചെയ്യും. സെപ്റ്റംബർ 4 വരെ, അതായത് 10 ദിവസമാണ് ഓണച്ചന്തകൾ ഉണ്ടാവുക. ഇതുകൂടാതെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെ ഓണം ഫെയറുകൾ ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെ നടക്കും. സംസ്ഥാനത്തെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓഗസ്റ്റ് 25 മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടാകും. ഓണച്ചന്തകൾക്ക് രൂപം കൊടുക്കുന്നതോടെ അരിയും മറ്റു ഭക്ഷ്യവസ്തുക്കളും നമ്മുടെ നാട്ടിലെ മുക്കിലും മൂലയിലും എത്തിക്കാനാകുമെന്നതാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. റേഷൻ സംവിധാനത്തിലൂടെ വെള്ളക്കാർഡുകാർക്ക് 15 കിലോ സ്പെഷ്യൽ അരി, 15 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസയ്ക്ക് ലഭ്യമാകും. നീലക്കാർഡുകാർക്ക് 10 കിലോ അരിയും ലഭ്യമാകും. പിങ്ക് കാർഡിന് 5 കിലോ അരിയാണ് ലഭ്യമാവുക. മഞ്ഞ കാർഡുകാർക്ക് 1 കിലോ പഞ്ചസാരയും ലഭിക്കും. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും മണ്ണെണ്ണ വിഹിതം ഉറപ്പാക്കിയിട്ടുമുണ്ട്. അരി, വെളിച്ചെണ്ണ എന്നിവ ന്യായവിലയ്ക്ക് ഓണക്കാലത്ത് സപ്ലൈകോയിലൂടെ ലഭ്യമാക്കാനും തീരുമാനമായി. നിലവിൽ ഒരു റേഷൻ കാർഡിന് 8 കിലോ അരിയാണ് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്. ഓണക്കാലത്ത് ഇതിനു പുറമെ കാർഡ് ഒന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ സ്പെഷ്യലായി അനുവദിക്കും. ഓണക്കാലത്ത് ശബരി ബ്രാൻഡിൽ സബ്സിഡിയായും നോൺ സബ്സിഡിയായും വെളിച്ചെണ്ണ വിതരണവും നടക്കും. മറ്റ് ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണയും MRPയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാകും. സബ്സിഡി വെളിച്ചെണ്ണ ലിറ്ററിന് 349 രൂപ, അര ലിറ്റർ 179 രൂപ എന്ന നിരക്കിലും ലഭ്യമാകും. സബ്സിഡി ഇല്ലാത്ത വെളിച്ചെണ്ണയാണെങ്കിൽ ലിറ്ററിന് 429 രൂപ, അര ലിറ്റർ 219 രൂപ നിരക്കിലും ലഭ്യമാകും.